അക്രൂരൻ കൊണ്ടെന്ന തേരിൽ കരയേറി അഗ്രജനോടുമായി പോയ കൃഷ്ണഹരി വൈകുണ്ഠലോകം ജലത്തിൽ അക്രൂരർക്കു വൈകാതെ കാട്ടിക്കൊടുത്ത കൃഷ്ണഹരി. വീണ്ടും ജനമേജയ രാജാവ് ചോദിക്കുകയാണ്, വൈശമ്പായ മഹർഷേ, വാസ്തവത്തിൽ ജന്തുഹിംസാപരങ്ങളായ യജ്ഞങ്ങളെക്കാൾ ശ്രേഷ്ഠമാണോ ഹിംസയൊന്നും ചെയ്യാതെ ചെയ്യുന്ന യജ്ഞങ്ങൾ? രാജാവേ, സ്ഥാവരങ്ങളും ജംഗമങ്ങൾ എന്നിങ്ങനെ രണ്ട് വിധത്തിലാണ് ജീവികൾ. അവയിൽ ജംഗമ ജീവികളെ കൊല്ലുന്നതിനെ മാത്രമേ ലോകത്തിൽ ഹിംസയായി കണക്കാക്കിയിട്ടുള്ളൂ. ഔഷധികളും വൃക്ഷങ്ങളും ധാന്യങ്ങളും മരങ്ങളും എല്ലാം സ്ഥാവരവർഗങ്ങളാണ്. പക്ഷേ അവയ്ക്ക് അന്തഃകരണങ്ങളിൽ ഉണർവില്ല. അവ ജീവികൾ തന്നെയാണ്, പക്ഷേ അവയ്ക്ക് അന്തഃകരണങ്ങളിൽ ഉണർവില്ല. അതുകൊണ്ട് അവരുടെ അവസ്ഥയെ സുഷുപ്തി എന്നാണ് വിളിക്കുന്നത്. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും അവയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അറിയാൻ കഴിയുന്നില്ല. ആ കാരണത്താൽ അവയെ ആഹരിക്കുന്നതും വെട്ടിമുറിക്കുന്നതും ഹിംസയായി കണക്കാക്കാറില്ല. ഒരു ജീവനെ ഭയപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ദുഷിപ്പിക്കുകയോ ചെയ്യുന്നതിനെയാണ് ഹിംസ എന്ന് വിളിക്കുന്നത്. ആ വകവികാരങ്ങളെല്ലാം മനസ്സിൻ്റേതാകയാൽ മനസ്സ് വികസിക്കപ്പെടാത്തവർക്ക് ആ വകവികാരങ്ങളൊന്നും അനുഭവപ്പെടാറില്ല. അങ്ങനെ വികാരങ്ങൾ ഒന്നുമില്ലാത്തത് കൊണ്ട് അവയെ വെട്ടിമുറിക്കുന്നത് ഹിംസയായി കണക്കാക്കുന്നില്ല. ഈ കാരണത്താൽ ജംഗമജീവികളായ പക്ഷി മൃഗാദികളെ കൊന്ന് ചെയ്യുന്ന യജ്ഞങ്ങളെക്കാൾ ശ്രേഷ്ഠം തന്നെയാണ് ഔഷധികളും ധാന്യങ്ങളും കൊണ്ട് നടത്തുന്ന യജ്ഞം എന്നതിൽ സംശയം ഒന്നും ഇല്ല. പണ്ട് ഇന്ദ്രൻ്റെ യാഗശാലയിൽ വെച്ച് ഋത്വികളും മഹർഷികളും ഇതേ അഭിപ്രായം പറയുകയുണ്ടായിട്ടുണ്ട്. മനസ്സ് ശുദ്ധവും ഏകാഗ്രവുമായി തീരുമ്പോൾ ഭാവനയെ സമ്പുഷ്ടമാക്കാൻ കഴിയും. അതുമൂലം ഏത് ഫലം വേണമെങ്കിലും നമുക്ക് സിദ്ധിക്കാൻ കഴിയും. ഈ സംഗതി ഹിംസ കൂടാതെ അഗസ്ത്യമുനി ചെയ്ത ഒരു യജ്ഞത്തിൽ സ്പഷ്ടമാക്കിയിട്ടുണ്ട്. അഗസ്ത്യൻ ഒരിക്കൽ ജന്തുഹിംസ കൂടാതെ 12 കൊല്ലക്കാലം നീണ്ടു നിൽക്കുന്ന ഒരു യജ്ഞം നടത്തുകയുണ്ടായി. മഹായജ്ഞത്തിന് ദീക്ഷ വരിച്ച് ക്രിയകൾ ആരംഭിച്ചു. ധാന്യങ്ങളും ഔഷധികളും മാത്രമായിരുന്നു ആ യജ്ഞത്തിലെ ഹോമദ്രവ്യങ്ങൾ. അസാധാരണ നിലയിലുള്ള ഈ യജ്ഞം കണ്ടപ്പോൾ ഇന്ദ്രന് അത്ര പിടിച്ചില്ല. അഗസ്ത്യൻ്റെ യാഗം മുടക്കാൻ തീരുമാനിച്ചു ഇന്ദ്രൻ. അതിൻ്റെ ഫലമായി ഭൂമിയിൽ വർഷം ഉണ്ടാവരുത് എന്ന് മേഘങ്ങളെ നിരോധിച്ചു. മഴയില്ലാത്ത അവസ്ഥ വരുമ്പോൾ ഔഷധികളും ധാന്യങ്ങളും എല്ലാം ഇല്ലാണ്ടാവൂലോ. അപ്പോൾ പിന്നെ അഗസ്ത്യൻ ഇങ്ങനെയുള്ള യജ്ഞം ചെയ്യാൻ എവിടെ പോവും? ഈ യജ്ഞം തന്നെ മുടങ്ങും, സംശയമില്ല. മഴയില്ലാണ്ടായി. കുറച്ചു കാലങ്ങൾക്കുള്ളിൽ ജലാശയങ്ങളൊക്കെ വറ്റി വരണ്ടു. അതിൻ്റെ ഫലമായി കാടുകൾ കരിയാൻ തുടങ്ങി. ഏതാണ്ടൊക്കെ കരിഞ്ഞു കഴിഞ്ഞു. ഏയ്, ഇങ്ങനൊരു യാഗം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ മഴയില്ലാണ്ടാവേണ്ട കാരണം എന്താന്ന് അഗസ്ത്യമുനി ചിന്തിച്ചു. ചിന്തിച്ച ഉടനെ തന്നെ അഗസ്ത്യമുനിക്ക് കാര്യം പിടികിട്ടി. ഇന്ദ്രൻ കാരണാണ് ഇതൊക്കെ സംഭവിക്കണത് എന്ന്. ഇന്ദ്രനെ ആശ്രയിച്ച് മഴ പെയ്യിക്കലാണ് ഇതിനുള്ള ഏക പോംവഴി. എന്നാലോ ഇന്ദ്രനെ ആശ്രയിക്കാൻ അഗസ്ത്യമുനിക്ക് ഒട്ടും ഇഷ്ടവും അല്ല. അപ്പം എന്ത് ചെയ്തു അഗസ്ത്യൻ? ഭാവന കൊണ്ട് ഒരു ഇന്ദ്രനായി തീർന്നു. ഭാവനാശക്തി കൊണ്ട് അഗസ്ത്യമുനിയായ ഇന്ദ്രൻ ഇരിക്കുന്ന സ്ഥലം സ്വർഗമായി തീർന്നു. ഇത് കണ്ടപ്പോൾ ഇന്ദ്രനാകെ ഭയപ്പെട്ടു. ഉടനെ മഴ പെയ്യിച്ചു. മഴ പെയ്ത് കാടൊക്കെ വീണ്ടും തളിർത്ത് കൊഴുത്തപ്പോൾ അഗസ്ത്യന് ഇന്ദ്രനോടുള്ള കോപവും ശമിച്ചു. അങ്ങനെ അഗസ്ത്യൻ അഹിംസാപരമായ തൻ്റെ യജ്ഞം ഭംഗിയായി നിർവഹിച്ചു. ഒന്ന് മനസ്സിലാക്കൂ, ശുദ്ധവും ഏകാഗ്രവുമായ ചിത്തത്തിൻ്റെ സുദൃഢമായ ഭാവനയ്ക്ക് ഏതൊരു ഫലത്തെയും പ്രകാശിപ്പിക്കാൻ കഴിയും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കുറേ ജന്തുക്കളെയൊക്കെ കൊന്ന് വലിയ വലിയ യജ്ഞങ്ങളൊക്കെ നടത്തുന്നത് കൊണ്ട് വലിയ പ്രയോജനമൊന്നുമില്ല. അത് പാപത്തിൽ നിന്നും പാപത്തിലേക്ക് മാത്രമേ നയിക്കുള്ളൂ. അതുകൊണ്ട് യജ്ഞങ്ങൾ എപ്പോഴും അഹിംസാപരമായിരിക്കണം മഹാരാജൻ എന്ന് വൈശമ്പായ മഹർഷി അവിടെ വെച്ച് പറയുണ്ടായി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹ ആശീസ്സുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.